എല്ലാവർക്കും നമസ്കാരം. മനുഷ്യവംശത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ജീവിതഗതിയിൽ വന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം, ഗുഹകളിൽ കഴിഞ്ഞിരുന്ന മനുഷ്യൻ ഭവനങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ സങ്കടകരമായ മാറ്റം, ഓരോ ഭവനങ്ങളും ഒറ്റപ്പെടലിൻ്റെ ഗുഹകളായി മാറുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുകളെ അതിജീവിക്കാൻ ദൈവം തന്ന ഇടത്തിൻ്റെ പേരാണ് വീട്. പക്ഷെ വീടിനുള്ളിൽ മനുഷ്യനെന്ന് ഹൃദയം കൊണ്ട് എത്രത്തോളം ദൂരെയാണെന്ന് നമ്മളൊന്ന് നോക്കിക്കേ. അടിസ്ഥാനപരമായി സ്നേഹരാഹിത്യമാണ് അതിൻ്റെ കാരണം. മദർ തെരേസയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: the most terrible poverty is loneliness and the feeling of being unloved. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലും സ്നേഹമില്ലായ്മയുമാണ്. സ്നേഹം ആഗ്രഹിക്കാത്ത ആരുണ്ട്? സ്നേഹിക്കപ്പെടാൻ ഇഷ്ടമില്ലാത്ത ആരുണ്ട്? നമുക്കെല്ലാം സനാതത്വം നൽകിയ ചന്തമുള്ള വാക്കാണ് ഇമ്മാനുവേൽ എന്നുള്ളത്, ദൈവം നമ്മോട് കൂടെ എന്നുള്ളത്. നാം ആരും ഒറ്റപ്പെടേണ്ടവരല്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. ഒരിക്കലും നമ്മളാരും ഒറ്റയ്ക്കല്ല കേട്ടോ, നമുക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു കർത്താവുണ്ട്. അബ്ദുൾ റസ അൽവാരി എന്ന ഇറാനിയൻ കവി ലോൺലിനെസ് എന്ന തൻ്റെ കവിതയിൽ കുറിക്കുന്നു, I am standing near the house window like a lonely tree, like a miserable shadow. ഞാൻ എൻ്റെ വീടിൻ്റെ ജനാലക്കരികിൽ നിൽക്കുന്നു, ഒരൊറ്റപ്പെട്ട മരത്തെ പോലെ, ഒറ്റപ്പെട്ട ദുഃഖകരമായ നിഴലുപോലെ. വീടിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ ദുഃഖം അത്ര വലുതാണ്. വീണ്ടും കവി ആ കവിതയിൽ കുറിക്കുന്നു, and me like a lonely bird crawling sadly to a corner of a cage. കൂട്ടിനകത്തൊക്കെ ഒറ്റപ്പെട്ടു പോയ പക്ഷിയുടെ വ്യഥ എത്ര വലുതാണ്. ഒറ്റപ്പെട്ടവർക്ക് മാത്രമേ അതറിയാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്ത് മനസ്സിലാക്കലിൻ്റെ ഭാഷ സ്നേഹമാണ്. അതില്ലാതെ പോകുന്നിടത്താണ് ഓരോ മനുഷ്യനും ഒറ്റപ്പെട്ടു പോകുന്നത്. ഒറ്റയ്ക്കായി പോകുന്ന വീടുകളെന്ന കവിതയിൽ ബൈജു ജോസഫ് കുറിക്കുന്നുണ്ട്, ഇലപൊഴിഞ്ഞ മേപ്പിൾ മരമൊരു പുതുനാമ്പിനായി കാത്തിരിക്കുമ്പോൾ വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു ഒറ്റയ്ക്കായി പോയ വീടിൻ വിഷാദങ്ങൾ. ഇന്നിപ്പോ പല വീടുകളിലും നമ്മൾ കയറി ഇറങ്ങുമ്പോൾ കാണാൻ കഴിയും വാർദ്ധക്യത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളെ, ഒറ്റപ്പെട്ട ചില ജന്മങ്ങളെ, ഒന്ന് സംസാരിക്കാൻ ആരുമില്ലാതെ, മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താതെ ജീവിതത്തോട് അവർ നടത്തുന്ന ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾ. ഒന്ന് സംസാരിക്കാൻ ചെന്നിരുന്ന് കഴിയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ദുഃഖത്തിൻ്റെ അരുവി ഒറ്റപ്പെടലിൻ്റേതാണ്. ഭവനങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആത്മാവിനെ വീണ്ടെടുക്കാൻ സ്നേഹത്തിൻ്റെ മഴയാണ് ആവശ്യം. പരസ്പരം അറിയുന്ന ഇടങ്ങളായി നമ്മുടെ വീടുകൾ മാറാൻ നമ്മെ കൊണ്ട് കഴിയുന്നത്ര പരിശ്രമിക്കാം. 68-ാം സങ്കീർത്തനം 6-ാം വാക്യം: ദൈവം ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു, അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഇന്നയോളം കരുതുന്ന നന്മകൾക്കായി സ്തോത്രം. തൃക്കരം നീട്ടി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയ വീടുകളുണ്ട്, അതിനുള്ളിൽ ജീവിതമില്ലാതെ പോകുന്നു എന്നുള്ളതാണ് സങ്കടം. സ്നേഹം പങ്കുവെക്കേണ്ട ഇടങ്ങൾ മത്സരത്തിൻ്റേതും ഒറ്റപ്പെടലിൻ്റേതുമായിട്ട് മാറുന്നുവല്ലോ. കർത്താവെ, നിന്റെ ദിവ്യമായ സ്നേഹത്താൽ പരസ്പരം മനസ്സിലാക്കുവാൻ, കണ്ടെത്തുവാൻ, സ്നേഹിക്കുവാൻ, ക്ഷമിക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, ഒരുമിച്ച് ഭക്ഷണം പങ്കുവെക്കുവാൻ, ഒരുമിച്ച് മക്കളെ വളർത്തുവാൻ, ഒരുമിച്ച് മാതാപിതാക്കളെ നോക്കുവാൻ പറ്റുന്ന മനോഹര ഇടങ്ങളായി ഞങ്ങളുടെ വീടുകളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല വീടുകളിലും ഒറ്റപ്പെടലിൻ്റെ വ്യഥയും പേറി കഴിയുന്ന അനേക ജന്മങ്ങളുണ്ട്. അവരെ ഓർക്കുന്നു കർത്താവെ. മനസ്സമാധാനത്തിനും അവരെ സ്വസ്ഥതയ്ക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.